പ്രിയമുള്ളവരെ, വചനജ്വാല 990-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് മെയ് 17 വെള്ളിയാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. നമ്മൾ മെയ് മാസം അടക്കം 17-ാം ദിവസത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ആഗോള കത്തോലിക്ക സഭയിൽ വിശുദ്ധ പാസ്കൽ ബെയിലോണിനെ അനുസ്മരിക്കുന്നു. വിശുദ്ധ കുർബാനകളുടെയും സംഘടനകളുടെയും കോൺഗ്രസുകളുടെയും മധ്യസ്ഥനായ വിശുദ്ധ പാസ്കൽ ബെയിലോൺ 1540 പെന്തക്കുസ്ത തിരുനാൾ ദിനത്തിലാണ് ജനിച്ചത്. സ്പാനിഷ് ഭാഷയിൽ പെന്തക്കുസ്ത തിരുനാൾ പരിശുദ്ധാത്മാവിന്റെ പാസ്ക് എന്നായതിനാൽ പാസ്കൽ എന്ന പേര് നൽകി. ചെറുപ്പം മുതൽ സക്രാരിയോട് പ്രത്യേകം അടുപ്പമായിരുന്ന പാസ്കൽ 8 വയസ്സ് മുതൽ പിതാവിന്റെ ആടുകളെ മേയ്ക്കാൻ പോകുമ്പോൾ അവന്റെ മടിയിൽ മാതാവിന്റെ രൂപം കൊത്തി ആ രൂപത്തിൽ നോക്കിയിരുന്നു പ്രാർത്ഥന. എന്നും വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തിരുന്നു. ഒരു ദിവസം ആടുമേയ്ക്കുന്നതിനിടെ വിശുദ്ധ കുർബാനയ്ക്ക് മണിയടിച്ചപ്പോൾ തീവ്രമായി പ്രാർത്ഥിച്ചപ്പോൾ ഒരു സ്വർണക്കാസയുടെ മുകളിൽ തിരുവോസി ഉയർന്നു നിൽക്കുന്നതായി കണ്ടു. തുടർന്ന് ഫ്രാൻസിസ്കൻ സഭയിൽ ചേർന്നു. ചില ദിവസങ്ങളിൽ ദിവ്യബലി ശുശ്രൂഷ ചെയ്തിരുന്നു. 52-ാം വയസ്സിൽ പെന്തക്കുസ്താ ദിനത്തിൽ തന്നെ ദിവ്യപൂജയുടെ സമയത്ത് തിരുവോസ്തി ഉയർത്തുന്ന സമയത്ത് പാസ്കലിന്റെ ആത്മാവ് ഈ ലോകത്തോട് യാത്ര പറഞ്ഞു, സ്വർഗത്തിലേക്ക് ഉയർന്നു. പ്രിയമുള്ളവരെ, അടുത്ത ഞായറാഴ്ച നമ്മൾ പെന്തക്കുസ്താ തിരുനാൾ ആഘോഷിക്കുകയാണ്. പെന്തക്കുസ്താ ദിനത്തിൽ ജനിച്ച് പന്തക്കുസ്താ ദിനത്തിൽ മരിച്ച് വിശുദ്ധ പാസ്കൽ പെന്തക്കുസ്ത എന്ന പേര് സ്വീകരിച്ച വിശുദ്ധ പാസ്കൽ ബെയിലോണിനെയാണ് നമ്മളിന്ന് അനുസ്മരിക്കുന്നത്. ആ വിശുദ്ധന്റെ മാധ്യസ്ഥം നമുക്ക് പ്രത്യേകം യാചിച്ചുകൊണ്ട് ഇന്നത്തെ വചനവായനയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഇന്ന് തോബിത്ത് 6-ാം അധ്യായം 1 മുതലുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക.
മത്സ്യം. അവർ യാത്ര ചെയ്ത് വൈകുന്നേരം ടൈഗ്രീസ് നദിയുടെ തീരത്തെത്തി. അവിടെ താമസിച്ചു. തോബിയാസ് കുളിക്കാൻ നദിയിലിറങ്ങി. അപ്പോൾ ഒരു മത്സ്യം മുകളിലേക്ക് ചാടി. അത് അവനെ വിഴുങ്ങിക്കളയുമായിരുന്നു. മത്സ്യത്തെ പിടിക്കൂ എന്ന് ദൂതൻ വിളിച്ചു പറഞ്ഞു. അവൻ മത്സ്യത്തെ പിടിച്ച് കരയിലേക്ക് എറിഞ്ഞു. ദൂതൻ പറഞ്ഞു, അതിനെ വെട്ടിപ്പിളർന്ന് അതിന്റെ ചങ്കും കരളും കയ്പയും എടുത്ത് സൂക്ഷിക്കുക. അവൻ അങ്ങനെ ചെയ്തു. അനന്തരം അവർ ആ മത്സ്യം പൊരിച്ചു തിന്നു. അവർ യാത്ര തുടർന്നു. എക്ബത്താനയ്ക്ക് സമീപമെത്തി. തോബിയാസ് ദൂതനോട് ചോദിച്ചു, സഹോദരനായ അസറിയാസ്, മത്സ്യത്തിന്റെ ചങ്കും കരളും കയ്പയും എന്തിനാണ്? അവൻ പറഞ്ഞു, ഒരു പിശാചോ അശുദ്ധാത്മാവോ ഏതെങ്കിലും സ്ത്രീയെയോ പുരുഷനെയോ ഉപദ്രവിച്ചാൽ ഈ ചങ്കും കരളും പുകച്ചാൽ മതി, അവയുടെ ശല്യം പിന്നീട് ഉണ്ടാവുകയില്ല. തിമിരം ബാധിച്ച കണ്ണിൽ കയ്പ പുരട്ടിയാൽ അത് മാറും. വിവാഹാലോചന. അവർ എക്ബത്തായിലെത്താറായി. അപ്പോൾ ദൂതൻ തോബിയാസിനോട് പറഞ്ഞു, സഹോദര, ഇന്നു നമുക്ക് രഗുവേലിനോട് കൂടെ താമസിക്കാം. അവൻ നിന്റെ ബന്ധുവാണ്. അവന് ഒരു മകളെയുള്ളൂ, സാറ. നീ അവളെ വിവാഹം ചെയ്യണമെന്നാണ് എന്റെ അഭിപ്രായം. അവളുടെ സ്വത്തും നിനക്ക് അവകാശപ്പെട്ടതാണ്. അവൾക്ക് അർഹനായ ബന്ധു നീ മാത്രമാണ്. അവളാണെങ്കിൽ സുന്ദരിയും വിവേകവതിയുമാണ്. ഞാൻ പറയുന്നത് കേൾക്കുക. അവളുടെ പിതാവിനോട് ഞാൻ സംസാരിക്കാം. റഗാസിൽ നിന്ന് തിരിച്ചെത്തിയാലുടൻ വിവാഹം ആഘോഷിക്കുകയും ചെയ്യാം. മോശയുടെ നിയമമനുസരിച്ച് രഗുവേൽ നിനക്ക് മാത്രമേ അവളെ വിവാഹം ചെയ്തു തരാവൂ. അല്ലെങ്കിൽ അവൻ മരണശിക്ഷയ്ക്ക് അർഹനാകും. കാരണം മറ്റാരെയും കാൾ നിനക്കാണ് അവളുടെ മേൽ അവകാശം. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്.